ഹായ്, ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉദ്യോഗ മന്ത്രാലയം, ഭാരത സർക്കാരിന്റെ ഉദ്യോഗ മന്ത്രാലയത്തിന് മുന്നിലാണ്. ഉദ്യോഗ മന്ത്രാലയത്തിന് മുന്നിലായിട്ട് ബാക്കിലായിട്ട് വെള്ളം ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തോളമായിട്ടുള്ള ഒരു കംപ്ലൈന്റ് ആണ്. നമ്മളിപ്പോൾ അത് എക്കോണമിയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. അതായത് സാധാരണ ജനങ്ങൾ വെള്ളത്തിന് മാസം മാസം വാടക കൊടുക്കുമ്പോൾ പോലും, സാധാരണ ജനങ്ങൾ മാസം മാസം വാടക വെള്ളത്തിന് കൊടുക്കും തോറും കൊടുക്കുമ്പോഴും ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഇങ്ങനെ പാഴായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഉത്തരവാദികൾ ആരാണ്? ജനങ്ങളും കൂടി ഇതിന് ഉത്തരവാദികളാണ്. നമ്മൾ വിളിച്ച് കംപ്ലൈന്റ് ചെയ്യേണ്ട പ്രോപ്പറായിട്ടുള്ള കംപ്ലൈന്റുകൾ നമ്മൾ വിളിച്ച് പറയുന്നില്ല എന്നുള്ളതിന് ജനങ്ങളും കൂടി ഉത്തരവാദികളാണ്. പ്രതിബദ്ധതയില്ലാത്ത ജനങ്ങൾ കൂടി ഇതിന് ഉത്തരവാദികളാണ്. സോ നമ്മൾ നിരന്തരമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടും പല കംപ്ലൈന്റുകളും സോൾവ് ആവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ പല കംപ്ലൈന്റുകളും നമ്മളുടെ സോൾവ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിരന്തരമായിട്ട് പ്രഷർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് കറക്റ്റ് പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് നിയമത്തിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടും അറിവില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ മുന്നിൽ കാണുന്ന ഗവൺമെന്റ് അതോറിറ്റീസിന്റെ ഉത്തരവാദിത്തമില്ലായ്മേനെ നമ്മൾ ചോദ്യം ചെയ്യാത്തോടത്തോളം ഇവിടെ ഒരു മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ 1916-ലേക്ക് വിളിച്ചിട്ട് നമ്മളിത് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, ഒരു മാറ്റം ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, സാധാരണക്കാരൻ വാടക കൊടുക്കുമ്പോൾ തന്നെയാണ് ഇതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധ ചെലുത്തിയിട്ടും പല സ്ഥലങ്ങളിലും ഇപ്പോഴും കംപ്ലൈന്റ് സോൾവ് ആവാതെ കെടുക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.